Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും നല്ല സന്തോഷമായിട്ടൊക്കെ ആഘോഷിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്നും കാണിക്കുന്നത് ഓണത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. അത് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പാലടയാണ് കാണിക്കുന്നത്. എനിക്ക് ഓണത്തിനൊരു കുഞ്ഞൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഓഫീസിലേക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും പറഞ്ഞു തരാം. വീട്ടിൽ നിങ്ങൾക്കും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും ഒരു 10 ലിറ്റർ പാലട പായസമൊക്കെ ഉണ്ടാക്കണമെങ്കിലുള്ള കറക്റ്റ് മെഷർമെൻറ്റാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലല്ല ഞാൻ ചെയ്യുന്നത്. പുറത്തുനിന്നൊക്കെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും പാലിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലും അട സെപ്പറേറ്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു രീതിയായിരിക്കും. ഇത് നമ്മൾ അങ്ങനെയല്ല, നല്ല കുറുകി ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇഷ്ടമായ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഞാനിവിടെ എടുക്കുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് സദ്യ പാലട മിക്സാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 2 ലിറ്റർ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്നതിലേക്ക് നമുക്ക് ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മുടെ സവ്വരി ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു 200 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും. പിന്നെ നമുക്കിങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് ഒരു കടിക്കാനൊക്കെ കിട്ടും. പാലടയൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും വെറുതെ ഈസി ആയിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവുമല്ലേ. ഇതങ്ങനെയല്ല, നമുക്ക് ഇങ്ങനെ കടിക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാണ് നമ്മൾ സൗകര്യമൊക്കെ ചേർക്കുന്നത്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി അങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഇതിലേക്ക് വേറെ പഞ്ചസാര ഒന്നും ചേർക്കണ്ട, കാരണം ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് അതിലെ എല്ലാം അടങ്ങിയിരിക്കുന്നുണ്ട്. ഇതാ നോക്കി, നല്ലൊരു കളറൊക്കെ വരുന്നുണ്ട്. ഇൻസ്റ്റൻറ്റ് പാലടയിലാണ് ഇങ്ങനെ ഒരു നല്ലൊരു കളറ് കിട്ടുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ ചെയ്തത് ക്യാരമൽ ചെയ്തിട്ടുള്ള പാലട പായസമായിരുന്നു. അതും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിലേക്ക് നമ്മൾ മിൽക്ക് മെയ്ഡ് അത്യാവശ്യം ഒരു 2 ടിൻ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അതാ പറഞ്ഞത്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു മെത്തേഡിലാണ് ആണെങ്കിൽ പോലും നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ എനിക്ക് എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്കും ഒരു പെർഫെക്ഷനോട് കൂടി കഴിക്കുന്ന ആളുകൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകണം. ആ ഒരു രീതിയിലാണ് ഞാൻ എപ്പോഴും ചെയ്യാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിലേക്ക് നന്നായിട്ട് നെയ്യും കൂടി ചേർത്ത് നമുക്ക് ഇറക്കി വെക്കാം. ഇതാ നോക്കി, നമ്മൾ പായസം ഇറക്കുമ്പോഴത്തേക്കും എപ്പോഴും ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വെക്കണം. കാരണം അതൊന്ന് തണുക്കുമ്പോഴത്തേക്കും കറക്റ്റ് പാകമായി കിട്ടിക്കോളും. നമുക്ക് കുടിക്കുവാനും അതുപോലെ ഒഴിച്ചു കഴിക്കുവാനും ഒക്കെ പറ്റുന്ന ആ ഒരു മെത്തേഡിൽ കിട്ടിക്കോളും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡബിൾ ഹോഴ്സിൻ്റെ പാലട പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെർവിങ് ചെയ്യാൻ ഒരു ബൗളിലേക്ക് പകർത്തിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറിയൊരു കുട്ടി ഓർഡർ കിട്ടിയതായിരുന്നെന്ന്. എനിക്ക് ഈ 10 പാക്കറ്റ് പാലിൽ ചെയ്തിട്ട് എനിക്ക് കറക്റ്റ് 10 ലിറ്റർ പാലടയാണ് കിട്ടിയത്. പിന്നെ അതിൽ കുറച്ചും കൂടി ക്വാണ്ടിറ്റി നമ്മുടെ വീട്ടിലെടുക്കാൻ വേണ്ടി ഒരു 2-3 ഗ്ലാസും കൂടി എക്സ്ട്രാ ഉണ്ടായി.
നമുക്ക് കുറച്ചും കൂടി ലൂസ് കൺസിസ്റ്റൻസിലാണെങ്കിൽ അതനുസരിച്ച് കുറച്ചും കൂടി ഒന്ന് നീട്ടിയെടുക്കാം. ഞാൻ നല്ലൊരു തിക്കായിട്ട് തന്നെയാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ പാലട ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.